രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് രണ്ട് വെള്ളി. ഇന്ന് ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റിയൊൻപത് കർക്കിടകം പതിനെട്ട്. വാർത്തകൾ വായിക്കുന്നത് G Ravi. ഉരുൾ കടപുഴക്കിയെടുത്ത മണ്ണിൽ മറഞ്ഞുപോയവർക്ക് കേരളത്തിൻ്റെ പ്രണാമം. ഇനി നമ്മൾ പണിതീർക്കേണ്ടത് ജീവിതത്തിലേക്കുള്ള പാലമാണ്. ആ ശ്രമങ്ങളിൽ വയനാടിനോട് ഒപ്പം നിൽക്കാം. മൺമറയിൽ നാനൂറ്റി അറുപത്തിയാറ് പേർ, നൂറ്റി എൺപത്തി ഒൻപത് മരണം സ്ഥിരീകരിച്ചു. കാണാതായവർ ഇരുന്നൂറ്റി എഴുപത്തിയേഴ്. ക്യാമ്പുകളിൽ ആശ്വാസവുമായി മുഖ്യമന്ത്രിയും രാഹുൽ ഗാന്ധിയും. ബെയ്ലി പാലം സജ്ജം, ഇന്നും ഊർജിത തിരച്ചിൽ. ഉരുൾപൊട്ടൽ ദുരന്തം വിതച്ച വയനാട്ടിലെ മുണ്ടക്കൈ ചൂരൽമല മേഖലയിൽ ഇനിയാരും ജീവനോടെ കുടുങ്ങിക്കിടക്കാൻ സാധ്യതയില്ലെന്ന് സൈന്യത്തിൻ്റെ വിലയിരുത്തൽ. കൽപ്പറ്റയിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ പങ്കെടുത്ത അവലോകന യോഗത്തിൽ major general V T Mathew ഇക്കാര്യം അറിയിച്ചു. നൂറ്റി എൺപത്തി ഒൻപത് പേരുടെ മരണമാണ് ഇതുവരെ ഔദ്യോഗികമായി സ്ഥിരീകരിച്ചത്. ശരീരഭാഗങ്ങൾ ഉൾപ്പെടെ ഇരുന്നൂറ്റി എഴുപത്തി ഒൻപത് മൃതദേഹങ്ങൾ പോസ്റ്റ്മോർട്ടം ചെയ്തു. ഇരുന്നൂറ്റി എഴുപത്തിയേഴ് പേരെ കാണാനില്ല. മരിച്ചവരിൽ എഴുപത്തിയാറ് സ്ത്രീകളും എൺപത്തിയഞ്ച് പുരുഷന്മാരും ഇരുപത്തിയേഴ് കുട്ടികളും ഉൾപ്പെടുന്നു. ഒരു മൃതദേഹം പുരുഷൻ്റേതോ സ്ത്രീയുടേതോ എന്ന് തിരിച്ചറിയാൻ കഴിഞ്ഞിട്ടില്ല. കാണാതായവരിൽ ഇരുപത്തിയൊൻപത് പേർ കുട്ടികളാണ്. ഇന്നലെ വരെ നൂറ്റിയേഴ് മൃതദേഹങ്ങൾ മാത്രമേ ബന്ധുക്കൾ തിരിച്ചറിഞ്ഞുള്ളൂ. മലപ്പുറം പോത്തുകല്ലിൽ നിന്ന് ലഭിച്ച നൂറ്റി അൻപത്തി മൂന്ന് മൃതദേഹങ്ങൾ വയനാട്ടിലേക്ക് കൊണ്ടുവന്നു. ഇതിൽ ഇരുപത്തിമൂന്ന് സ്ത്രീകളും മുപ്പത്തിരണ്ട് പുരുഷന്മാരും രണ്ട് ആൺകുട്ടികളുമാണുള്ളത്. ശേഷിക്കുന്ന തൊണ്ണൂറ്റിയാറെണ്ണം ശരീരഭാഗങ്ങളാണ്. അവകാശികളില്ലാത്ത മൃതദേഹങ്ങൾ പ്രോട്ടോകോൾ പ്രകാരം സംസ്കരിക്കും. പരുക്കുകളോടെ തൊണ്ണൂറ്റിയാറ് പേർ വിവിധ ആശുപത്രികളിൽ ചികിത്സയിലാണ്. ദുരന്തമേഖലയിൽ ഒൻപത് ദുരിതാശ്വാസ ക്യാമ്പുകളിലായി രണ്ടായിരത്തി മുന്നൂറ്റി ഇരുപത്തിയെട്ട് പേരുണ്ട്. ബെയ്ലി പാലത്തിൻ്റെ നിർമ്മാണം പൂർത്തിയായതോടെ കൂടുതൽ മണ്ണുമാന്തി യന്ത്രങ്ങളും രക്ഷാപ്രവർത്തന ഉപകരണങ്ങളും മുണ്ടക്കൈയിൽ എത്തിച്ചിട്ടുണ്ട്. ഇന്നും തിരച്ചിൽ ഊർജിതമായി തുടരും. മുഖ്യമന്ത്രി പിണറായി വിജയനും ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയും ഇന്നലെ ദുരന്തഭൂമിയിലും ദുരിതാശ്വാസ ക്യാമ്പുകളിലും സന്ദർശനം നടത്തി. തുടർ പ്രവർത്തനങ്ങൾക്ക് മന്ത്രിസഭാ ഉപസമിതി. കുട്ടികളുടെ പഠനം മുടങ്ങാതിരിക്കാൻ നടപടി. തുടർന്നുള്ള രക്ഷാദൗത്യത്തിൻ്റെയും പുനരധിവാസ പ്രവർത്തനങ്ങൾക്കും നേതൃത്വം നൽകാൻ നാലംഗ മന്ത്രിസഭാ ഉപസമിതിയെ ചുമതലപ്പെടുത്തിയതായി മുഖ്യമന്ത്രി പിണറായി വിജയൻ അറിയിച്ചു. മന്ത്രിമാരായ K Rajan, A K Saseendran, P A Muhammad Riyas, O R Kelu എന്നിവരടങ്ങിയതാണ് ഉപസമിതി. ശ്രീറാം സാംബശിവറാവു, ഡോക്ടർ എ കൗശികൻ എന്നിവർ സ്പെഷ്യൽ ഓഫീസർമാരായി പ്രവർത്തിക്കും. കടുത്ത മാനസികാഘാതമേറ്റവർക്ക് കൗൺസിലിംഗ് നൽകും. ദുരന്ത മേഖലയിൽ അകപ്പെട്ട വിദ്യാർത്ഥികളുടെ പഠനത്തിന് തടസ്സമുണ്ടാകുന്നില്ലെന്ന് ഉറപ്പാക്കുമെന്നും മുഖ്യമന്ത്രി അറിയിച്ചു.
വയനാട്ടിലെ അതിതീവ്ര മഴ, ഉരുൾപൊട്ടൽ ആരും പ്രവചിച്ചില്ല. കേരളം കണ്ട ഏറ്റവും വലിയ ദുരന്തത്തിന്റെ സൂചന പോലും നൽകാൻ കഴിയാതെ കാലാവസ്ഥാ ജിയോളജി വകുപ്പുകൾ. വയനാട്ടിൽ ഉരുൾപൊട്ടിയതിന്റെ തലേന്ന്, അതായത് ജൂലൈ ഇരുപത്തി ഒൻപതിന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് നൽകിയ ഓറഞ്ച് അലർട്ടിന്റെ അർത്ഥം കരുതിയിരിക്കുക എന്നാണെന്ന് I M D മേധാവി മൃത്യുഞ്ജയ മഹാപത്ര വ്യക്തമാക്കി. അതേസമയം റെഡ് അലർട്ട് നൽകിയത് മുപ്പതിന് അതിരാവിലെയാണെന്നും അദ്ദേഹം സ്ഥിരീകരിച്ചു. ഉരുൾപൊട്ടൽ കഴിഞ്ഞാണ് റെഡ് അലർട്ട് ലഭിച്ചതെന്ന് ചുരുക്കം. അർദ്ധരാത്രി പന്ത്രണ്ട് നാൽപ്പത്തി അഞ്ചിനും നാല് പത്തിനും ഇടയിലായിരുന്നു രണ്ട് ഉരുൾപൊട്ടലുകൾ. ദുരന്തത്തിന് മുൻപ് ഒരു തവണ പോലും റെഡ് അലർട്ട് നൽകിയില്ലെന്ന മുഖ്യമന്ത്രി പിണറായി വിജയന്റെ വാദത്തെ ശരിവെക്കുന്നതാണ് I M D മേധാവിയുടെ മറുപടി. ജൂലൈ ഇരുപത്തിയഞ്ചിലെ എക്സ്റ്റൻഡഡ് റേഞ്ച് ഫോർകാസ്റ്റ് അനുസരിച്ച് പടിഞ്ഞാറൻ തീരമേഖലയിൽ ഇരുപത്തിയഞ്ച് മുതൽ ഓഗസ്റ്റ് ഒന്ന് വരെ നല്ല മഴ ലഭിക്കുമെന്ന് വ്യക്തമാക്കിയിരുന്നു. ഇരുപത്തിയഞ്ച് മുതൽ ഇരുപത്തിയെട്ട് വരെ വയനാട്ടിൽ യെല്ലോ അലർട്ടാണ് നൽകിയത്. ഇരുപത്തിയൊൻപതിന് ഓറഞ്ച് മുന്നറിയിപ്പ് നൽകി. റെഡ് അലർട്ട് വരെ കാത്തിരിക്കേണ്ട കാര്യമില്ലെന്നും ഓറഞ്ച് അലർട്ട് എന്നാൽ കരുതിയിരിക്കുക എന്നാണ് അർത്ഥമെന്നും മൃത്യുഞ്ജയ മഹാപത്ര പറഞ്ഞു. ഇരുപത് സെന്റിമീറ്റർ മഴ ഉണ്ടാകുമെന്നായിരുന്നു I M D പ്രവചനം. എന്നാൽ മുപ്പത്തിയേഴ് പോയിന്റ് രണ്ട് സെന്റിമീറ്റർ വരെയാണ് മഴ പെയ്തത്. ഓറഞ്ച് അലർട്ടിന്റെ അടിസ്ഥാനത്തിൽ സംസ്ഥാനങ്ങൾ ഒരുക്കങ്ങൾ നടത്തിയിരുന്നുവെന്നാണ് ദുരന്ത നിവാരണ അതോറിറ്റി വൃത്തങ്ങൾ പറയുന്നത്. ഇരുപത്തിയൊൻപതിന് തന്നെ റെഡ് അലർട്ട് ലഭിച്ചിരുന്നെങ്കിൽ കൂടുതൽ നടപടികൾ സ്വീകരിക്കാൻ കഴിയുമായിരുന്നു. ഉരുൾ സാധ്യതയില്ലെന്ന് മുന്നറിയിപ്പ്. വയനാട് മുണ്ടക്കൈയിലും ചൂരൽമലയിലും ഉരുൾപൊട്ടലിന് കാരണമായ അതിതീവ്ര മഴ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ മാത്രമല്ല ജിയോളജി വകുപ്പും പ്രവചിച്ചിരുന്നില്ല. വയനാട്ടിൽ കേന്ദ്ര സർക്കാർ സ്ഥാപിച്ച ഉരുൾപൊട്ടൽ മുന്നറിയിപ്പ് സംവിധാനത്തിൽ നിന്ന് ഇരുപത്തിയൊൻപതിന് ഉച്ചയ്ക്ക് രണ്ടിന് പുറത്തുവന്ന rainfall induced landslide forecast bulletin പ്രകാരം ഇരുപത്തിയൊൻപത് മുപ്പത് തീയതികളിൽ വയനാട് ജില്ലയ്ക്ക് ഉരുൾപൊട്ടൽ സാധ്യത തീരെയില്ലാത്ത ഗ്രീൻ അലർട്ടാണ് നൽകിയത്. പ്രകൃതി ദുരന്തങ്ങൾ സംബന്ധിച്ച പ്രോട്ടോകോൾ പ്രകാരം സംസ്ഥാനങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകേണ്ടത് കേന്ദ്ര ഏജൻസികളാണ്. കേരളത്തിൽ അതിശക്തമായ മഴയ്ക്കുള്ള മുന്നറിയിപ്പ് ഇരുപത്തിയഞ്ചിനു തന്നെ നൽകിയെന്നാണ് കേന്ദ്രമന്ത്രി അമിത്ഷാ രാജ്യസഭയെ അറിയിച്ചത്. അതിതീവ്രമഴ കാരണം കൂറ്റൻ കൂമ്പാരമേഘം. കേരളത്തിൽ തുടർച്ചയായി അതിതീവ്ര മഴയ്ക്ക് കാരണമാകുന്നത് കൂറ്റൻ കൂമ്പാരമേഘങ്ങൾ. ഒരു മണിക്കൂറിൽ താഴെ സമയം കൊണ്ട് രണ്ട് എവറസ്റ്റ് കൊടുമുടി മേൽക്കുമേൽ നിൽക്കുന്നത്ര ഉയരത്തിൽ കൂമ്പാരമേഘം രൂപപ്പെടുന്നതിനാൽ കാലാവസ്ഥാ പ്രവചനവും മുന്നറിയിപ്പും പാളുന്നു. മേഘപാളികൾ ഒന്നിനുമേലെ ഒന്നായി പതിനാല് ഇരുപത് കിലോമീറ്റർ വരെ ഉയരത്തിൽ രൂപപ്പെടുന്നതിനെയാണ് കൂമ്പാരമേഘം എന്ന് പറയുന്നത്. വയനാട് ദുരന്തത്തിന് കാരണമായതും ദിവസങ്ങളോളം ഒരേ പ്രദേശത്ത് രൂപപ്പെട്ട് അതിതീവ്ര മഴ പെയ്യിപ്പിച്ച കൂമ്പാരമേഘങ്ങളാണ്. തീവ്ര നാശനഷ്ടം വിതയ്ക്കുന്ന ലഘുമേഘ വിസ്ഫോടനങ്ങൾക്കും മിന്നൽ ചുഴലികൾക്കും കൂമ്പാരമേഘം കാരണമാകാം.
മൺസൂണിൽ പതിനായിരം ചതുരശ്ര കിലോമീറ്റർ വരെ വിസ്തൃതിയിൽ മഴ പെയ്യുന്ന മേഘപടലങ്ങളും രൂപപ്പെടുന്നു. അറബിക്കടലിലെ ചൂട് കൂടുന്നതാണ് കേരളത്തിൽ കൂമ്പാരമേഘങ്ങളുടെ സാന്നിധ്യം കൂടാൻ കാരണമെന്ന് കൊച്ചി ശാസ്ത്ര സാങ്കേതിക സർവകലാശാലയിലെ റഡാർ ഗവേഷണ കേന്ദ്രം scientist doctor M G Manoj പറഞ്ഞു. കാലാവസ്ഥാ മാതൃകകളെ അൽഗോരിതത്തിന്റെ സഹായത്തോടെ വിലയിരുത്തി ആറു മണിക്കൂർ മുതൽ ദിവസങ്ങളോളം മുൻകൂട്ടി കാലാവസ്ഥ പ്രവചിക്കുന്ന സംവിധാനം പിഴയ്ക്കുന്നതിൻ്റെ ഉദാഹരണമാണ് വയനാട് ദുരന്തത്തിൽ കണ്ടത്. ഒന്ന് മുതൽ ആറ് വരെ മണിക്കൂർ ഇടവേളയിൽ റഡാർ നിരീക്ഷണത്തെ അടിസ്ഥാനമാക്കിയുള്ള നൗകാസ്റ്റ് ഏറെക്കുറെ കൃത്യമായ പ്രവചനം നൽകാറുണ്ടെങ്കിലും ഒരു മണിക്കൂറിൽ താഴെ സമയം കൊണ്ട് പെട്ടെന്ന് കാലാവസ്ഥാ മാറ്റമുണ്ടാകുന്നുണ്ട്. ചക്രവാത ചുഴികളുടെ ഫലമായി കാറ്റിൻ്റെ ദിശയിൽ പെട്ടെന്നുള്ള വ്യതിയാനം സംഭവിക്കുന്നത് മേഘങ്ങളുടെ പാത കണക്കാക്കുന്നതിനെയും തെറ്റിക്കുന്നു. കൂമ്പാര മേഘങ്ങൾ രൂപപ്പെടുമ്പോൾ അന്തരീക്ഷത്തിലെ ചൂടുവായു മുകളിലേക്ക് ഉയരുകയും മേഘങ്ങളിൽ നിന്ന് തണുത്ത കാറ്റ് താഴേക്ക് പ്രവഹിക്കുകയും ചെയ്യുന്നതാണ് പലയിടത്തും പെട്ടെന്ന് വലിയ നാശം വിതയ്ക്കുന്ന മിന്നൽ ചുഴലികൾക്ക് കാരണം. എസ് സി സംവരണം സുപ്രീം കോടതിയുടെ സുപ്രധാന വിധി. അതിപിന്നാക്കക്കാർക്ക് മുൻഗണന നൽകാം. ഉപസംവരണത്തിന് സംസ്ഥാനങ്ങൾക്ക് അധികാരം. ശാസ്ത്രീയ ഡാറ്റ വേണം, കോടതിയുടെ പരിശോധനയ്ക്ക് വിധേയം. പട്ടികജാതി വിഭാഗങ്ങളിലെ അതിപിന്നാക്ക സമുദായക്കാർക്ക് സംവരണത്തിന്റെ മെച്ചം കൂടുതൽ കിട്ടും വിധം ഉപവർഗീകരണമാകാമെന്ന് സുപ്രീം കോടതിയുടെ ഏഴംഗ ഭരണഘടനാ ബെഞ്ച് ഭൂരിപക്ഷ വിധിയിലൂടെ വ്യക്തമാക്കി. ഉപവർഗീകരണം സാധ്യമല്ലെന്നും പട്ടികജാതി ലിസ്റ്റ് തയ്യാറാക്കേണ്ടത് ഭരണഘടനയുടെ മുന്നൂറ്റി നാൽപ്പത്തി ഒന്നാം വകുപ്പ് പ്രകാരം രാഷ്ട്രപതിയുടെ അധികാരമാണെന്നുമുള്ള രണ്ടായിരത്തി നാലിലെ വിധി റദ്ദാക്കിക്കൊണ്ടാണ് ഈ സുപ്രധാന വിധി. ഉപവിഭാഗങ്ങളുടെ പ്രാതിനിധ്യക്കുറവ് ശാസ്ത്രീയവും കൃത്യവുമായ ഡാറ്റയുടെ അടിസ്ഥാനത്തിൽ സാധൂകരിക്കാൻ സർക്കാരിന് കഴിയണമെന്ന് chief justice D Y Chandrachud അധ്യക്ഷനായ ബെഞ്ച് വ്യക്തമാക്കി. ഒരു ഉപവിഭാഗത്തിന് മാത്രമായി മുഴുവൻ സംവരണവും അനുവദിക്കാൻ കഴിയില്ല. തീരുമാനം കോടതിയുടെ പരിശോധനയ്ക്ക് വിധേയമായിരിക്കുമെന്നും വ്യക്തമാക്കി. ഏഴംഗ ബെഞ്ചിലെ ജസ്റ്റിസ് ബേല എം ത്രിവേദി മാത്രമാണ് ഭിന്ന വിധി എഴുതിയത്. ഇതുൾപ്പെടെ ആകെ ആറ് വിധിന്യായങ്ങളാണ് ജഡ്ജിമാരായ ബി ആർ ഗവായ്, വിക്രംനാഥ്, പങ്കജ് മിത്തൽ, മനോജ് മിശ്ര, സതീഷ് ചന്ദ്ര ശർമ്മ എന്നിവർ കൂടി ഉൾപ്പെട്ട ബെഞ്ച് പുറപ്പെടുവിച്ചത്. ഉപവർഗീകരണത്തിനായി പഞ്ചാബ്, തമിഴ്നാട് സംസ്ഥാന സർക്കാരുകൾ കൈക്കൊണ്ട നടപടി കോടതി ശരിവെച്ചു. ശനിയാഴ്ചകളിലെ ക്ലാസ് ഹൈക്കോടതി റദ്ദാക്കി. സ്കൂളുകളിൽ ഇരുപത്തിയഞ്ച് ശനിയാഴ്ചകൾ പ്രവൃത്തി ദിനമാക്കാനുള്ള പൊതുവിദ്യാഭ്യാസ ഡയറക്ടറുടെ തീരുമാനവും അതനുസരിച്ചുള്ള അക്കാദമിക് കലണ്ടറും ഹൈക്കോടതി റദ്ദാക്കി. ബന്ധപ്പെട്ടവരെ കേൾക്കാതെയും കുട്ടികളുടെ മാനസിക നില ഉൾപ്പെടെയുള്ള വശങ്ങൾ വിശകലനം ചെയ്യാതെയുമുള്ള തീരുമാനം വിദ്യാഭ്യാസ അവകാശ നിയമത്തിന്റെ അടിസ്ഥാനത്തിൽ പുനഃപരിശോധിക്കാൻ ജസ്റ്റിസ് എ സിയാദ് റഹ്മാൻ നിർദ്ദേശം നൽകി.
പ്രവൃത്തി ദിനങ്ങൾ ഇരുന്നൂറ്റി ഇരുപതാക്കുന്നതിനായി പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ അധികാരപരിധി കടന്നെന്ന് ഹൈക്കോടതി ചൂണ്ടിക്കാട്ടി. സർക്കാർ നയത്തിൽ നിന്നും കേരള വിദ്യാഭ്യാസ ചട്ടപ്രകാരം പതിറ്റാണ്ടുകളായി പിന്തുടരുന്ന രീതിയിൽ നിന്നും വ്യതിചലിച്ചാണ് തീരുമാനം. നടപടികൾ പാലിച്ച് ഈ തീരുമാനമെടുക്കേണ്ടിയിരുന്നത് സർക്കാരായിരുന്നു. N C C, N S S, കല, കായികം തുടങ്ങി കുട്ടികളുടെ പാഠ്യേതര പ്രവർത്തനങ്ങളെ പ്രതികൂലമായി ബാധിക്കുമെന്ന കാര്യം പോലും പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ പരിഗണിച്ചില്ലെന്ന് ഹൈക്കോടതി ചൂണ്ടിക്കാട്ടി. ഏഴ് ജില്ലകളിൽ ഇന്ന് അവധി. സംസ്ഥാനത്ത് മഴയുടെ തീവ്രത കുറയുന്നതായി കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. ഇന്ന് മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ യെല്ലോ അലർട്ട് മാത്രം. വയനാടിന് പുറമെ കാസർഗോഡ്, കണ്ണൂർ, കോഴിക്കോട്, മലപ്പുറം, തൃശൂർ ജില്ലകളിലെ എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും പാലക്കാട് ജില്ലയിൽ മദ്രസ ട്യൂഷൻ സെന്റർ ഉൾപ്പെടെ പ്ലസ് ടു വരെയുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും ഇന്നും അവധി പ്രഖ്യാപിച്ചു. എറണാകുളം ജില്ലയിൽ ദുരിതാശ്വാസ ക്യാമ്പുകളുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധിയായിരിക്കും. ശുഭദിനം. നന്ദി.